Kochi യിൽ ഓപ്പറേഷൻ സൈ ഹണ്ടിലൂടെ തട്ടിപ്പിനായി ഉപയോഗിച്ച 300 അക്കൗണ്ടുകൾ കണ്ടെത്തി. വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകളിലേക്കാണ് പണം തട്ടിപ്പ് കൂടുതൽ നടത്തുന്നത്. ഗെയിമിങ്ങിലൂടെ പണം ലഭ്യമാക്കാമെന്ന് കബളിപ്പിച്ചാണ് തട്ടിപ്പ് സംഘം വിദ്യാർത്ഥികളെ സമീപിക്കുന്നത്. തട്ടിപ്പ് പണം പിൻവലിച്ചു നൽകുമ്പോൾ കമ്മീഷൻ ലഭിക്കും.
കൊച്ചിൻ സിറ്റിയിൽ എല്ലാം വെരിഫൈ ചെയ്യുന്നതിനെ കിട്ടിയത് ഏകദേശം 300ഓളം ഉണ്ട്. അപ്പോൾ ബാക്കി കുറേ എണ്ണം ഇതിനകത്ത് മറ്റ് സംസ്ഥാനത്തിൻ്റെ ആൾക്കാരായിട്ട് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ ഹാഫീസ് എന്നയാൾ കുറേ സ്റ്റുഡൻറ്റുകളിൽ നിന്ന് ഇതുപോലെ അക്കൗണ്ടുകൾ ആവശ്യപ്പെട്ടിട്ട് ആ അക്കൗണ്ടുകൾ സ്റ്റുഡൻറ്റുകളുടെ പേരിലുള്ള അക്കൗണ്ടുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത് കുറേ ഗെയിമിംഗ് ആപ്പിൽ കൂടെ കുറേ പൈസ ട്രാൻസാക്ഷൻ ചെയ്യാനുണ്ട്. അപ്പോൾ ആ പൈസ ട്രാൻസാക്ഷൻ ചെയ്യാൻ വേണ്ടി അവരുടെ അക്കൗണ്ടിൻ്റെ ലിമിറ്റ് കഴിഞ്ഞു, അതുകൊണ്ട് വേറെ അക്കൗണ്ടുകൾ ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ടാണ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഈ അക്കൗണ്ടുകൾ ഇവർ വാങ്ങുന്നതും. ആ അക്കൗണ്ട് വാങ്ങുന്ന സമയത്ത് അവർക്ക് കുറച്ച് പൈസ കൊടുക്കാറുണ്ട്.
ഷബാസ് അഹമ്മദ് നൽകും വിശദാംശങ്ങൾ. ഷബാസ്, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് സൈഹണ്ടിലൂടെ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ ഈ കൂടുതൽ വിദ്യാർത്ഥികളുടെ അറസ്റ്റൊക്കെ ഉണ്ടാകുമെന്നാണോ മനസ്സിലാക്കുന്നത്?
തീർച്ചയായും ശ്രുതി, ഈ മ്യൂൾ അക്കൗണ്ടുകളുടെ ഉപയോഗം വിദ്യാർത്ഥികൾക്കിടയിൽ വ്യാപകമാണ് എന്നൊരു കണ്ടെത്തലാണ് പോലീസ് ഈ ഘട്ടത്തിൽ നടത്തിയിരിക്കുന്നത്. ഈ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ പണം കൈകാര്യം ചെയ്യാനായി വാടകയ്ക്കെടുക്കുന്ന അക്കൗണ്ടുകളാണ് മ്യൂൾ അക്കൗണ്ടുകൾ. ഇത്തരത്തിൽ ഈ വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകൾ ഈ തട്ടിപ്പ് പണം കൈകാര്യം ചെയ്യാനായി നൽകുമ്പോൾ അവർക്ക് ചെറിയൊരു കമ്മീഷൻ ലഭിക്കും. ആ ലാഭത്തിന് വേണ്ടിയാണ് വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ സ്വന്തം അക്കൗണ്ടുകൾ ഈ തട്ടിപ്പ് പണം കൈകാര്യം ചെയ്യാനായി നൽകുന്നത്. ഇത്തരത്തിൽ വൻ തട്ടിപ്പ് സംഘത്തെയാണ് പോലീസ് ഇന്നലെ വലയിലാക്കിയത്. ഏലൂർ സ്വദേശി അഭിഷേക് ബിജു, വെങ്ങോല സ്വദേശി ഹാഫിസ്, എടത്തല സ്വദേശി അൽത്താഫ് എന്നിവരാണ് ഇന്നലെ പോലീസിന്റെ പിടിയിലായത്. ഇവരുടെ അക്കൗണ്ടിൽ മാത്രം 6 ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷനാണ് ഇന്നലെ മാത്രം നടന്നത്. ഇതിലൊരാളെ ഈ തട്ടിപ്പ് പണം പിൻവലിച്ച ATM-ൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണ് പോലീസ് സംഘം പിടികൂടിയത്. ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ ഗെയിമിങ്ങിന്റെ പണം അക്കൗണ്ടുകളിലേക്ക് എത്തിക്കാനാണ് എന്ന കാര്യം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ തട്ടിപ്പ് സംഘം വലയിലാക്കുന്നത്. പക്ഷേ വിദ്യാർത്ഥികൾക്ക് ഇക്കാര്യത്തിൽ കൃത്യമായ ബോധ്യമുണ്ട്. അവരുടെ അറിവോടെയാണ് ഈ സൈബർ തട്ടിപ്പിലെ പണം ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. ഇത്തരത്തിൽ കോളേജ് വിദ്യാർത്ഥികളെ കണ്ണിയാക്കിക്കൊണ്ട് വലിയ തരത്തിലുള്ള സൈബർ തട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ കോളേജ് വിദ്യാർത്ഥികളെ അടക്കം ബോധവൽക്കരണം നടത്താനൊരു ശ്രമമടക്കം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ തട്ടിപ്പ് പണം 50,000 രൂപ ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്നാൽ 5,000 രൂപയാണ് ഇവർക്ക് കമ്മീഷനായി നൽകുന്നത്. ഇത്തരത്തിലുള്ള മ്യൂൾ അക്കൗണ്ടുകളുടെ പ്രവർത്തന രീതി തന്നെ അങ്ങനെയാണ്. പെട്ടെന്നൊരു ദിവസം ഈ അക്കൗണ്ടിലേക്ക് കുറേയധികം പണം വരുന്നു, പിന്നീട് പിറ്റേ ദിവസം തന്നെ അത് പിൻവലിച്ച് ഈ തട്ടിപ്പുകാർക്ക് കൈമാറുന്നു. അത്തരത്തിൽ ദുബായിൽ നിന്നാണ് ഈ അക്കൗണ്ടുകളിലേക്ക് പണം എത്തുന്നത്. ഈ ദുബായിലുള്ള തട്ടിപ്പ് സംഘവുമായി ഈ വിദ്യാർത്ഥികളെ കണക്ട് ചെയ്ത അതിൽ ഇടനിലക്കാരനായി പ്രവർത്തിച്ച ഒരാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്.
ശരി,
ഇയാളെ കിട്ടിക്കഴിഞ്ഞാൽ ഈ തട്ടിപ്പ് സംഘത്തിലേക്ക്
ഓക്കെ, വ്യക്തമാണ്. ഷബാസ് അഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.